കഥ തുടരുകയാണ്. യാഗരക്ഷയ്ക്കായി ഇപ്പം ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടുല്ലോ. ഇവര് ക്രോധത്തോടുകൂടി ഹോമദ്രവ്യങ്ങൾ കൃത്യമായ മന്ത്രോച്ചാരണത്തോടുകൂടി ഹോമാഗ്നിയിൽ ഹോമിക്കുവാൻ ഒരുമ്പെട്ട് നിൽക്കുന്ന സമയത്താണ് ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെട്ട് അവരെ തടയുന്നത്. ബ്രഹ്മദേവൻ പറയുകയാണ്, യാഗരക്ഷയ്ക്കായി ഋത്വിക്കുകളോട് പറയുകയാണ്, യാഗരക്ഷയ്ക്കായി നിങ്ങൾ ഹനിക്കാൻ ആഗ്രഹിക്കുന്ന ആ ഇന്ദ്രനെ വധിക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. അപ്രകാരം ചെയ്യുന്നത് യോഗ്യവുമല്ല. കാരണം യജ്ഞഫലങ്ങളെ നൽകുന്നത് ഭഗവത് സ്വരൂപത്തിലുള്ള ഇന്ദ്രൻ തന്നെയാണ്. മറ്റെല്ലാ ദേവന്മാരും ഇന്ദ്രന്റെ ശരീരാവയവങ്ങളാകുന്നു. ഇന്ദ്രനെ വധിക്കുന്നത് എല്ലാ ദേവന്മാരെയും വധിക്കുന്നതിന് സമം ആകുന്നു. ദേവന്മാരില്ലാതെയായാൽ പിന്നെ യാഗത്തിന് പ്രസക്തിയും ഇല്ലല്ലോ. ഈ ഇന്ദ്രനെ കൊല്ലാൻ സാധിക്കില്ല. കൃത്യമായ മന്ത്രോച്ചാരണത്തോടുകൂടി കൃത്യമായ ഹോമദ്രവ്യങ്ങൾ കൃത്യമായ ഭാവത്തോടുകൂടി സംസ്കരിക്കപ്പെട്ട അഗ്നിയിൽ ഹോമിച്ചാലും അത് സാധിക്കില്ല. എന്താ കാരണം? ഈ ദേവേന്ദ്രൻ പരമമായതാണ്. പരമമായതിനെ ഇല്ലാതാക്കാൻ പറ്റില്ല. ഈ ദേവേന്ദ്രൻ തന്നെയാണ് തടസ്സമായിട്ട് വന്നത്. അപ്പൊ വലിയൊരു അഭേദ തലത്തിലുള്ള വലിയൊരു അറിവ് നമുക്ക് വ്യാസ ഭഗവാൻ ഇവിടെ പകർന്നു തരികയാണ്. നമ്മുടെ ജീവിതത്തിലെ സകല തടസ്സങ്ങളും ദൈവീകമാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന തടസ്സങ്ങളൊന്നും ആസുരികമല്ല. രാക്ഷസന്മാരാണ് പൊതുവെ യാഗം ചെയ്യുമ്പം തപസ് ചെയ്യുമ്പം യാഗം ചെയ്യുമ്പോൾ ഒക്കെ വിഘ്നങ്ങൾ ഉണ്ടാക്കുന്നത് പൊതുവെ ഉള്ളൊരു ധാരണ രാക്ഷസന്മാരാണെന്നാണ്. വിശ്വാമിത്രന്റെ തപസ്സും ഹോമവും ഒക്കെ ഇല്ലാതാക്കാൻ ശ്രമിച്ച രാക്ഷസന്മാരിൽ നിന്ന് രക്ഷിക്കുവാൻ രാമചന്ദ്രസ്വാമിയെ വിട്ടുതരണം എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ വിശ്വാമിത്രൻ ദശരഥ സന്നിധിയിലേക്ക് ചെല്ലുന്നത്. അപ്പൊ പൊതുവെയുള്ള നമ്മുടെ ധാരണ ദുഷ്ടശക്തികളാണ് നമ്മുടെ ജീവിതത്തില് തടസ്സങ്ങൾ ഉണ്ടാക്കുന്നത് എന്നാണ്. പക്ഷേ ബ്രഹ്മദേവൻ, ബ്രഹ്മാവ്, സത്യത്തെ തിരിച്ചറിഞ്ഞ മഹാത്മാവ് ഒരു വലിയ രഹസ്യം വെളിപ്പെടുത്തുകയാണ്.
ഈശ്വരനല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പം ഈ തടസ്സങ്ങളോ അതും ഈശ്വരൻ തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കഴിവുകളെ മുഴുവൻ പുറത്തേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട് ഈശ്വരൻ സ്വീകരിക്കുന്ന മാർഗങ്ങളാണ് തടസ്സങ്ങൾ. തടസ്സമുണ്ടാകുമ്പോഴാണ് നമ്മളിൽ ഒളിഞ്ഞു കിടക്കുന്ന കഴിവുകളെയും കഴിവ് കേടുകളെയും നമ്മൾ തിരിച്ചറിയുക. ആ തിരിച്ചറിവ് നമുക്ക് നമ്മളെ പറ്റിയിട്ടുള്ള അറിവ് കൂട്ടും. അല്ലെങ്കിൽ നമുക്ക് നമ്മളെ പറ്റിയിട്ടൊരു സാങ്കല്പികമായിട്ടുള്ള അറിവ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഞാൻ അതാണ്, ഇതാണ്, അതല്ല, ഇതല്ല എന്നൊക്കെ നമ്മളിരുന്ന് ഭാവന ചെയ്യുന്നത് ശരിയാണോ എന്ന് തിരിച്ചറിയുന്നത് പ്രവൃത്തിയിലൂടെയാണ്. അറിവ് ദൃഢമാകുന്നതും തിരിച്ചറിവാകുന്നതും പ്രവൃത്തിയിലൂടെയാണ്. പ്രവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ അറിവ് കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവും ഇല്ല. ഏട്ടിലെ പശു പശുവാണ് എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് അതിന് പുല്ല് കൊടുക്കാനോ അതിൽ നിന്ന് പാല് കറക്കാനോ സാധിക്കുകയില്ല. അതുകൊണ്ട് അറിവ് മാത്രം ഉണ്ടായത് കൊണ്ട് കാര്യമില്ല. അറിവ് തിരിച്ചറിവാകുന്നത് പ്രവൃത്തിയിലൂടെയാണ്. അതുകൊണ്ട് നിരന്തരം പ്രവർത്തനത്തിൽ ശ്രദ്ധയോടുകൂടി, അവയർനെസ്സോടുകൂടി മുഴുകുമ്പോൾ മാത്രമേ ഒരാൾക്ക് തൻ്റെ യഥാർത്ഥ സ്വരൂപത്തെ തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മുറിക്കകത്തിരുന്ന് നിങ്ങൾ ലോകത്ത് ആരുമായിട്ടും ഇടപഴകുകയില്ല, എവിടെയും പോവുകയില്ല, നിങ്ങൾ ഒറ്റയ്ക്കൊരു മുറിയിലിരിക്കുകയാണ്. ആ മുറി ഹിമാലയത്തിലെ ഒരു ഗുഹയായിരിക്കാം. മനുഷ്യവാസവുമായി മനുഷ്യരുമായിട്ട് നിങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. അവിടെ മൃഗങ്ങളുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഈ മഞ്ഞു മൂടി കിടക്കുന്ന മലകളിൽ എന്തൊക്കെ മൃഗങ്ങളാണ് ഉണ്ടാവുക എന്നും എനിക്കറിയില്ല. അപ്പൊ അവിടെ മിക്കവാറും ഒറ്റയ്ക്കാ, വായുവും കുറവാണ്. ആ ഒറ്റയ്ക്ക് അവിടെ ഇരുന്ന് നിങ്ങൾക്ക് പലതുമാണെന്നും പലതുമല്ല എന്നും തോന്നലുകൾ ഉണ്ടാകും. നിങ്ങളുടെ മുറിക്കകത്തിരുന്നാലും അത് തന്നെ ഉണ്ടാവുക, വലിയ വ്യത്യാസമൊന്നുമില്ല. ആ തോന്നലുകളെല്ലാം ശരിയാണ് എന്ന് ധരിക്കുന്നത് നിങ്ങൾ മാത്രമായിരിക്കും. അത് ശരിയാണോ എന്ന് എങ്ങനെയാ നമ്മൾ തിരിച്ചറിയുക? അത് പ്രവൃത്തിയിലൂടെ മാത്രമേ തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പം നമുക്കൊരാളെ അറിയണമെന്നുണ്ടെങ്കിൽ ആ ആള് പറയുന്ന വാക്കുകൾ മാത്രം കേട്ടാൽ പോരാ. എന്നെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്നത് മാത്രം കേട്ടാൽ പോരാ, എൻ്റെ പ്രവൃത്തിയെ കൂടി സസൂക്ഷ്മമായിട്ട് വിലയിരുത്തണം. ക്രിറ്റിക്കലായിട്ട് എൻ്റെ പ്രവൃത്തിയെ വിലയിരുത്തണം. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് എന്നെ അറിയാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളെയും. നമുക്കില്ലാണ്ട് പോയത് ഭക്തിയുടെ പേരില്, ശ്രദ്ധയുടെ പേരില് നമുക്കില്ലാണ്ട് പോയത് ഈ വിമർശനാത്മകതയാണ്. വിമർശനം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ധാരണ നെഗറ്റീവ് ക്രിറ്റിസിസം എന്നാണ്. അതല്ല വിമർശനം. അറിയുവാനുള്ള ആകാംക്ഷയോടെയുള്ള വിശേഷമായ ആമർശനം, ചിന്തയാണ് വിമർശനം. അത് ക്രിറ്റിക്കലായിട്ട് തന്നെ ചെയ്യണം, സസൂക്ഷ്മമായിട്ട് തന്നെ ചെയ്യണം. അതിൽ ദാക്ഷിണ്യം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ മാത്രമേ അറിവുണ്ടാവുകയുള്ളൂ. അത് പ്രവൃത്തിയിലൂടെ ആണ് വേണ്ടത് താനും. പ്രവർത്തിക്കുമ്പോൾ പ്രവൃത്തിയെ അതിസൂക്ഷ്മമായിട്ട് വിശകലനം ചെയ്താൽ മാത്രമേ തന്നെക്കുറിച്ച് താൻ സങ്കല്പിച്ചതും മറ്റുള്ളവരെ കുറിച്ച് താൻ സങ്കല്പിച്ചതും യാഥാർത്ഥ്യമാണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ വിമർശനാത്മകമായ വിശകലനം ആധ്യാത്മികതയില് അനിവാര്യതയാണ്. അതിന്ന് വിശ്വാസത്തിന്റെ പേരില്, ഭക്തിയുടെ പേരില്, ഭക്തി എന്നൊക്കെ പറയണത് വളരെ വികലമായ ഒരു ഭക്തിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ പ്രാപ്തി കുറവായിരിക്കാം, പലരും പറയുന്നത് പോലെ എനിക്ക് ഭക്തി ഇല്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം. മറ്റുള്ളവരുടെ മുമ്പിൽ ഭക്തനാണ് എന്ന് കാണിക്കേണ്ടുന്ന ഒരു ആവശ്യകത എനിക്കില്ലാത്തത് കൊണ്ട് അതിനൊന്നും ഞാൻ എതിരായിട്ട് പറയുന്നില്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കാം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അങ്ങനെയൊക്കെ കരുതുന്നത് കൊണ്ട് ഒരു മില്ലിമീറ്റർ പോലും ഭക്തിയുടെ പരിവേഷത്തില്, വിശ്വാസത്തിന്റെ പരിവേഷത്തില് വിമർശനാത്മകമായി വിശകലനം ചെയ്യാൻ വിസമ്മതിക്കുന്നതിലൂടെ ഒരു മില്ലിമീറ്റർ പോലും, എന്തിനാ പറയണത്, ഒരു തലനാരിഴയുടെ അളവ് പോലും മുന്നോട്ട് പോകുവാൻ സാധിക്കുകയില്ല. സ്വന്തം ജീവിതം നിഷ്പക്ഷമായിട്ടൊന്ന് വിലയിരുത്തിയാൽ ഞാൻ ഈ പറയുന്നത് മനസ്സിലാവും. എൻ്റെ വാക്കുകളിലെ നിഷ്ഠുരത നിങ്ങൾ പൊറുക്കണം. അത് പക്ഷേ ആവശ്യമാണ് മുന്നോട്ട് പോകാൻ. ആ നിഷ്ഠുരത, ഓപ്പറേഷൻ തിയേറ്ററിൽ കയറുന്ന പേഷ്യന്റിന്റെ മുകളിൽ ഡോക്ടർ പ്രയോഗിക്കുന്നത് അതിമൂർച്ഛയുള്ള ഉപകരണങ്ങളാണ്. ആ അതിമൂർച്ഛയുള്ള ഉപകരണങ്ങൾ രോഗവിമുക്തിക്ക് അനിവാര്യമാണ്. അതുപോലാണ് ഈ വാക്കുകൾ.
അതുകൊണ്ട് വിമർശനാത്മകമായി വിശകലനം ചെയ്യണം. ആരെയും അവരവരെ തന്നെ അങ്ങനെ ചെയ്യണം, മറ്റുള്ളവരെയും അതിന് വിധേയമാക്കണം. എങ്കിൽ മാത്രമേ നെല്ലും പതിരും തിരിച്ചറിയാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ നഷ്ടപ്പെടുന്നത് നമുക്ക് നമ്മുടെ ജീവിതമാണ്. വേറെയൊരു ജീവിതമുണ്ട് എന്നുള്ളത് ഒരു പ്രലോഭനം മാത്രമാണ്. അതിന് യാതൊരു വിധത്തിലുള്ള വസ്തുതാപരമായ അടിത്തറയുമില്ല. അതുകൊണ്ടുള്ള ജീവിതം ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുവാൻ വിമർശനാത്മകമായ വിശകലനം അനിവാര്യമാണ്. അങ്ങനെ വിമർശനാത്മകമായി വിശകലനം ചെയ്യുമ്പോൾ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളും നമ്മളെ മുൻപോട്ട് കൊണ്ടുപോകുവാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ന് മനസ്സിലാകും. എല്ലാ തടസ്സങ്ങളും ഈശ്വരന്റെ തന്നെ വരദാനമാണ് എന്നും തിരിച്ചറിയാൻ സാധിക്കും. ആ തടസ്സങ്ങളെ ഇല്ലാതാക്കുകയല്ല നമ്മൾ ചെയ്യുക, അതിനെ മറികടന്ന് പോവുകയാണ് നമ്മൾ ചെയ്യുക. ആ തടസ്സങ്ങളെ ഇല്ലാതാക്കുകയല്ല, അതിനെ ട്രാൻസ്ഫോം ചെയ്യുകയാണ് നമ്മൾ ചെയ്യുക. ആ തടസ്സങ്ങളെ നമ്മൾ അനുകൂലമാക്കി മാറ്റും. പഴയൊരു സിനിമാ ഗാനശകലമാണ് എൻ്റെ മനസ്സിലേക്ക് ഇപ്പോൾ ഓടിയെത്തുന്നത്. പ്രതിബന്ധമെല്ലാം എനിക്ക് ആത്മശക്തി, ഞാൻ തുഴയുന്നു ഏകനായി. ആധ്യാത്മിക യാത്ര എന്ന് പറഞ്ഞാൽ ഒരു ഏകാന്ത പഥികന്റെ യാത്രയാണ്. ഈ യാത്രയിൽ നമുക്ക് വടിയായിട്ടുള്ളത്, തുഴയായിട്ടുള്ളത് ഈ വിമർശനാത്മകമായ വിശകലനം ചെയ്യുവാനുള്ള ബുദ്ധിയാണ്. അതീവ ബുദ്ധിശാലിയായ മഹാരാജാവേ എന്നാണ് പൃഥു മഹാരാജാവിനെ ഋത്വിക്കുകൾ സംബോധന ചെയ്തത്. അതീവ ബുദ്ധിശാലി, അതിസൂക്ഷ്മമായ ബുദ്ധിയുള്ളവർക്ക് മാത്രമേ ഈ വിമർശനാത്മകമായി വിശകലനം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വിമർശനാത്മകമായി വിശകലനം ചെയ്യുമ്പോൾ മനസ്സിന്റെ എന്താ പറയാ, കൽമഷങ്ങൾ ബാധിക്കാൻ പാടില്ല. രാഗദ്വേഷങ്ങൾ, അസൂയ, അഹങ്കാരം ഇതൊന്നും ബാധിക്കാൻ പാടില്ല. ഇതൊന്നും ആ വിശകലനത്തെ ബാധിക്കാൻ പാടില്ല. അപ്പൊ ഇതൊക്കെ എങ്ങനെ സാധിക്കാം? ഇതിനെല്ലാം നമ്മുടെ Meditation കൊണ്ട് സാധിക്കും. നമ്മുടെ Meditation എന്ന് പറയുന്നത് നിസാരമായതാണെന്ന് തോന്നിയേക്കാമെങ്കിലും ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ അനിവാര്യമായ അതിമൂർച്ചയുള്ള ഒരായുധമാണ് അത്. അതുകൊണ്ട് അന്തിമ വിശകലനത്തിൽ എല്ലാ തടസ്സങ്ങളും പരമമായതിൻ്റെ തന്നെ വകഭേദങ്ങളാണ് എന്നുള്ളത് കൊണ്ട് ആത്യന്തികമായിട്ട് ഒന്നിനെയും ഇല്ലാതാക്കാൻ പറ്റില്ല. ഈ പ്രപഞ്ചത്തിൽ അല്ലെങ്കിലും ആത്യന്തികമായിട്ടുള്ള നാശം ഇല്ല.
ഈ പ്രപഞ്ചത്തിലാകെയുള്ളത് മാറ്റങ്ങൾ മാത്രമാണ്, മാറ്റം നാശമല്ല. അതുകൊണ്ട് ഈ പ്രപഞ്ചം നിത്യമാണ് എന്ന് മീമാംസകർ കരുതുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം, പൂർവമീമാംസകരെ സംബന്ധിച്ചിടത്തോളം ഈ പ്രപഞ്ചം നിത്യമാണ്. അതിൽ പുതിയ പുതിയ ഭാവങ്ങൾ ഉണ്ടാകുന്നു, നിലനിൽക്കുന്നു, ഇല്ലാതാകുന്നു. ഉണ്ടായി നിലനിന്നില്ലാണ്ടാകുന്ന പ്രക്രിയകളെ തന്റെ ചുറ്റുപാടുകളിലും കാണുന്ന മനുഷ്യൻ ധരിക്കുന്നു താൻ ജനിച്ചു, ജീവിക്കുന്നു, മരിക്കും എന്നുള്ളതൊക്കെ. ആകെ ഇവിടെയുള്ളത് മാറ്റങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് ഒന്നിനെയും ഇല്ലാതാക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ബ്രഹ്മദേവൻ പറയുന്നത്, യാഗരക്ഷയ്ക്കായി നിങ്ങൾ ഹനിക്കാൻ ആഗ്രഹിക്കുന്ന ആ ഇന്ദ്രനെ വധിക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. ഈ ലോകത്തൊന്നിനെയും ഇല്ലാതാക്കാൻ നമുക്ക് കഴിയുകയില്ല. അതിന്റെ രൂപാന്തരം വരുത്താൻ മാത്രമേ നമുക്ക് കഴിയുകയുള്ളൂ. പഞ്ചഭൂതങ്ങൾ പഞ്ചഭൂതങ്ങളായി തന്നെ തുടരും, അതിനെ ഒന്നും മാറ്റാൻ നമുക്ക് പറ്റില്ല. അപ്രകാരം ഇനി അതല്ല, തർക്കത്തിന് വേണ്ടിയിട്ട് മന്ത്രശക്തിയല്ലേ എന്നൊക്കെ ചോദിച്ചാൽ തർക്കത്തിന് വേണ്ടി അംഗീകരിക്കാം, ഇല്ലാതാക്കാം, ഓക്കെ. അപ്രകാരം ചെയ്യുന്നത് യോഗ്യവുമല്ല, ഇല്ലാതാക്കാൻ പറ്റില്ല. ഇനി വേണ്ട, വാദത്തിന് ഇല്ലാതാക്കാം എന്ന് സമ്മതിക്കാം. എങ്കിൽ അപ്രകാരം ചെയ്യുന്നത് യോഗ്യവും അല്ല. എന്താ കാരണം? യജ്ഞഫലങ്ങളെ നൽകുന്നത് ഭഗവത് സ്വരൂപത്തിലുള്ള ഇന്ദ്രൻ തന്നെയാണ്. ഏതൊന്നാണോ നമ്മുടെ ജീവിതത്തിൽ തടസ്സം സൃഷ്ടിക്കുന്നത്, ആ തടസ്സം തന്നെയാണ് നമുക്ക് നമ്മുടെ പ്രയത്നത്തിന്റെ ഫലത്തെയും തരുന്നത്. ആ തടസ്സങ്ങളെ വേണ്ടതുപോലെ നമുക്ക് നേരിടുവാൻ സാധിക്കുകയാണെങ്കിൽ നിഗ്രഹശക്തിയായി വരുന്നത് അനുഗ്രഹശക്തിയായി മാറും. ഇത് വെറുതെ വാക്കുകൾ പറയുന്നതല്ല, ഞാൻ സ്വന്തം ജീവിതത്തിൽ മാറ്റുരച്ചു നോക്കി തിരിച്ചറിയുവാൻ സാധിക്കുന്നതും ആണ്. ബുദ്ധി കൊണ്ട് ആലോചിച്ച് വിഷമിക്കണ്ട, ജീവിതത്തിൽ ജീവിച്ച് നോക്കിയാൽ തിരിച്ചറിയുന്ന കാര്യങ്ങളാണിത്. അതുകൊണ്ട് ആ ദേവേന്ദ്രൻ യജ്ഞഫലങ്ങളെ നൽകുന്നത് യജ്ഞഫലങ്ങളെ നൽകുന്ന ഭഗവത് സ്വരൂപം തന്നെയാണ്. നിങ്ങൾ ആരെ തൃപ്തിപ്പെടുത്താനാണോ ഈ യാഗം ചെയ്യുന്നത്, ആ യജ്ഞഫലത്തെ തരുന്ന ദേവേന്ദ്രൻ പരമമായതിൻ്റെ തന്നെ സ്വരൂപമാണ്. അതുകൊണ്ട് മറ്റെല്ലാ ദേവന്മാരും ഇന്ദ്രന്റെ ശരീരാവയവങ്ങളുമാകുന്നു.
ദേവേന്ദ്രൻ എന്ന് പറയുന്നത് ഒരു കളക്റ്റീവ് ബോഡിയാണ്. ആ ദേവേന്ദ്രന്റെ ശരീരഭാഗങ്ങൾ മാത്രമാണ് മറ്റെല്ലാ ദേവന്മാരും. മുഖ്യമന്ത്രിയുടെ, പ്രധാനമന്ത്രിയുടെ ഭാഗമാണ് മറ്റെല്ലാ മന്ത്രിമാരും. മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ രാജിവെച്ചാൽ എല്ലാ മന്ത്രിമാരും രാജിവെച്ചതായിട്ട് തന്നെയാണ് കണക്കാക്കുക. അതേപോലെ മറ്റെല്ലാ ദേവന്മാരും ദേവേന്ദ്രന്റെ ശരീരഭാഗങ്ങളാകുന്നു. ഇന്ദ്രനെ വധിക്കുന്നത് എല്ലാ ദേവന്മാരെയും വധിക്കുന്നതിന് സമാനം ആകുന്നു. ഈ പരമമായതിനെ ഇല്ലാണ്ടാക്കാൻ പറ്റില്ല. ഇനി ഇല്ലാണ്ടാക്കാൻ പറ്റിയെന്ന് വിചാരിക്കുക, അങ്ങനെ ഇല്ലാണ്ടാക്കിയാൽ പിന്നെ ഒന്നിനും പ്രസക്തിയില്ല. ദേവന്മാരില്ലാതായാൽ പിന്നെ യാഗത്തിന് പ്രസക്തിയും ഇല്ലല്ലോ. അതുകൊണ്ട് നമുക്കെതിരെ വരുന്ന ഓരോ തടസ്സങ്ങളെയും സസൂക്ഷ്മമായി വിശകലനം ചെയ്ത് അതിനെ അതിജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. അത് ഈശ്വരൻ അയക്കുന്ന വരദാനങ്ങളാണ്. ഏതൊരു ഫലപ്രാപ്തിക്കാണോ നാം ഉദ്യമിക്കുന്നത് ആ ഫലം തന്നെയാണ് തടസ്സമായി നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന, മറഞ്ഞു കിടക്കുന്ന കഴിവുകളെയും കഴിവുകേടുകളെയും പുറത്തേക്ക് കൊണ്ടുവരുവാനായിട്ട് വരുന്നത്. ജീവിതത്തിൽ ഉണ്ടാകുന്ന സകല തടസ്സങ്ങളും ഈശ്വരാനുഗ്രഹത്തിന്റെ ഭാഗമായിട്ടാണ് എന്ന് ഈശ്വരോന്മുഖരായി സഞ്ചരിക്കുന്നവർ തിരിച്ചറിയണം. സാധാരണക്കാർക്ക് ഒരു പക്ഷേ ആ തിരിച്ചറിവുണ്ടായിക്കൊള്ളണമെന്നില്ല. തികച്ചും ഭേദതലത്തിൽ ജീവിക്കുന്ന ഒരാൾക്ക് ഈ തിരിച്ചറിവ് ഉണ്ടായിക്കൊള്ളണം എന്നില്ല. ഈശ്വരോന്മുഖമായി ചരിക്കുക എന്ന് പറഞ്ഞാൽ ഭേദതലത്തിൽ നിന്ന് അഭേദതലത്തിലേക്കുള്ള ചര്യയാണത്. ആ അഭേദതലത്തിലേക്ക് ചരിക്കുന്നവർ മനസ്സിലാക്കണം, അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന എല്ലാ വിഘ്നങ്ങളും അവരുടെ മുന്നോട്ടുള്ള കുതിപ്പിന് ആക്കം കൂട്ടുന്നവയാണ്, തടസ്സം സൃഷ്ടിക്കുന്നവയല്ല എന്ന്. ദ്വിജശ്രേഷ്ഠന്മാരെ ബ്രഹ്മാവ് തുടരുകയാണ് ഋത്വിക്കുകളോട്. പൃഥു ചക്രവർത്തിയുടെ യാഗത്തിന് വിഘ്നം വരുത്താൻ ആശിക്കുന്ന ഇന്ദ്രൻ എത്രമാത്രം പാഖണ്ഡന്മാരെയാണ് സൃഷ്ടിച്ചതെന്ന് നോക്കൂ. ഈ ലോകത്തിൽ ധർമ്മത്തിന് വിനാശം വരുത്തുന്ന ഇക്കൂട്ടർ ഇനിയും പെരുകിയാൽ എന്താവും സ്ഥിതി? ഇതിൽ നിന്ന് ഇന്ദ്രന്റെ പ്രഭാവത്തെക്കുറിച്ച് മനസ്സിലാക്കാമല്ലോ. ആദ്യം പറഞ്ഞു ഈ ഇന്ദ്രനെ ഇല്ലാണ്ടാക്കാൻ പറ്റില്ല. അതായത് ഒരു തടസ്സത്തെ ഇല്ലാണ്ടാക്കിയാൽ അത് മറ്റൊരു രൂപത്തിൽ വരും. അതുകൊണ്ട് തടസ്സം എന്താണെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതിന്റെ ഓരോ രൂപഭേദങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതിൽ അർത്ഥമില്ല.
പലപ്പോഴും ബാഹ്യത്തിൽ പ്രകടമായി കാണുന്ന തടസ്സമെന്ന് പറയുന്നത് ആന്തരികമായ തടസ്സങ്ങളുടെ പ്രൊജക്ഷൻ മാത്രമാണ്. നമ്മുടെ ഉള്ളിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ എളുപ്പമല്ല ഇതൊന്നും. ഈശ്വരോന്മുഖമായ ചര്യയും അത്ര എളുപ്പമായ കാര്യമല്ലെന്ന അല്പതപസഫലം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇതൊന്നും എളുപ്പം സാധിക്കുന്നതല്ല. ഇതൊക്കെ അതീവ ശുഷ്കാന്തിയുള്ളവർക്ക് മാത്രമേ അനായാസമായി സാധ്യമാവുകയുള്ളൂ. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഇതത്ര എളുപ്പമൊന്നുമല്ല. അപ്പോ യാഗത്തിന് ഈ പൃഥു ചക്രവർത്തിയുടെ അപ്പൊ അകത്ത് ഉള്ള തടസ്സമാണ് പുറത്തേക്ക് പ്രകടമാകുന്നത്. അപ്പൊ അകത്തുള്ള ഈ തടസ്സങ്ങളെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. അകത്തുള്ള തടസ്സങ്ങളെ തിരിച്ചറിയാൻ സാധിക്കണമെങ്കിൽ മനസ്സിന്റെ സസൂക്ഷ്മമായിട്ടുള്ള ചലനങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. നമ്മുടെ മനസ്സ് അത്രയധികം ശ്രദ്ധാബദ്ധം ആയിരിക്കണം. അപ്പൊ നമുക്കത് സാധിക്കും. ദ്വിജശ്രേഷ്ഠന്മാരെ, പൃഥു ചക്രവർത്തിയുടെ യാഗത്തിന് വിഘ്നം വരുത്താൻ ആശിക്കുന്ന ഇന്ദ്രൻ എത്രമാത്രം പാഖണ്ഡന്മാരെയാണ് സൃഷ്ടിച്ചത് എന്ന് നോക്കൂ. ഒന്നില്ലാണ്ടാക്കിയാൽ വേറൊന്ന് വരും. വെള്ളത്തിലെ തിര കണക്കെയാണ്. ഒരു തിരയെ ഇല്ലാണ്ടാക്കിയത് കൊണ്ട് കാര്യമില്ല, അടുത്ത തിര വന്നു, അടുത്ത തിര വന്നു, അടുത്ത തിര വന്നു. അതുകൊണ്ട് ഈ തിരകൾ ഓരോന്നിനെയും എണ്ണി എണ്ണി ഇല്ലാതാക്കുകയല്ല വേണ്ടത്. തിരകള് കടലിന്റെ ഭാഗം തന്നെയാണ് എന്ന് തിരിച്ചറിയുകയാണ് വേണ്ടത്. തിരകൾ കടലിന്റെ ഭാഗം തന്നെയാണ് എന്ന് തിരിച്ചറിയുമ്പോൾ അശാന്തമായ കടൽ സ്വാഭാവികമായും ശാന്തമായി കൊള്ളും. ആ തിരിച്ചറിവ് അനിവാര്യമാണ്. അപ്പം ഇന്ദ്രനെ ഇല്ലാണ്ടാക്കിയത് കൊണ്ട് കാര്യമില്ല. ഇയാൾ എന്ത് ചെയ്യും? ഇയാൾ അടുത്ത രൂപം എടുക്കും, അടുത്ത രൂപം എടുക്കും. ഇപ്പൊ തന്നെ ഇയാൾ എത്ര പാഖണ്ഡന്മാരെയാണ് സൃഷ്ടിച്ചത് എന്നൊന്ന് നോക്കൂ. പാപത്തിന്റെ കഷ്ണങ്ങളെയാണ്, അടയാളങ്ങളെയാണ് ഇയാൾ സൃഷ്ടിച്ചത്. പാപം എന്ന് പറഞ്ഞാൽ ഈശ്വരനിൽ നിന്ന് നമ്മളെ അകറ്റുന്ന സാധനങ്ങൾ. എത്രയാണ് പേരെയാ സൃഷ്ടിച്ചത് എന്ന് നോക്കൂ. ഈ ലോകത്തിൽ ധർമ്മത്തിന് വിനാശം വരുത്തുന്ന ഇക്കൂട്ടർ ഇനിയും പെരുകിയാൽ എന്താവും സ്ഥിതി? ഇത് ഭാഗവതി എഴുതിയ കാലഘട്ടത്തിൽ മാത്രമല്ല പ്രസക്തമായിട്ടുള്ളത്, ഇക്കാലഘട്ടത്തിലും പ്രസക്തമാണ് എന്ന് നമ്മുടെ ചുറ്റുമൊന്ന് നോക്കിയാൽ തിരിച്ചറിയാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഒരു വേഷം കെട്ടലിന്റെയും വാക്കുകളെ, ഞാനടക്കമുള്ള ഒരു വേഷം കെട്ടലിന്റെയും വാക്കുകളെ വിമർശനാത്മകമായ വിശകലനമില്ലാതെ സ്വീകരിക്കാൻ പാടുള്ളതല്ല.
നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ അറിവിലേക്ക്, ആ അറിവിനെ നമ്മുടെ പ്രവൃത്തിയിലേക്ക് നമ്മൾ സ്വീകരിക്കുമ്പോൾ അറിഞ്ഞ് സ്വീകരിക്കണം. അന്ധമായ ഒരു വിശ്വാസത്തിന്റെ പശ്ചാത്തലത്തിൽ സ്വീകരിച്ചാൽ അപകടമുണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ ഇവിടെ ബ്രഹ്മാവ് പറയുകയാണ്, ഈ ലോകത്തിൽ ധർമ്മത്തിന് വിനാശം വരുത്തുന്ന ഇക്കൂട്ടർ, ഈ പാഖണ്ഡന്മാര്, ആ പാഖണ്ഡന്മാര് പോലും ദൈവികമായ സൃഷ്ടി തന്നെയാണ്. ഇവരുടെ ഒന്നും പെട്ടിയിൽപ്പെടാതെ ഇവരുടെ വാക്കുകളുടെ പൊള്ളത്തരങ്ങളെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുവാൻ സാധിക്കുക എന്നുള്ളത് അതിസൂക്ഷ്മമായ ബുദ്ധിയുള്ള ഒരാൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. നിങ്ങൾ അത്തരത്തിലുള്ള ഒരാളാണെങ്കിൽ പുറത്തൊന്ന് തട്ടിക്കോളൂ, തരക്കേടൊന്നുമില്ല. ഇടയ്ക്ക് ചില ആത്മപ്രോത്സാഹനങ്ങളെല്ലാം മുന്നോട്ട് പോകുവാൻ അനിവാര്യം തന്നെയാണ്. അതീവ ബുദ്ധി കൂർമ്മതയുള്ളത് തന്നെയാണ് നിങ്ങൾ. അതുകൊണ്ട് ഈ ലോകത്തിൽ ധർമ്മത്തിന് വിനാശം വരുത്തുന്ന ഇക്കൂട്ടർ ഇനിയും പെരുകിയാൽ എന്താവും സ്ഥിതി? ബ്രഹ്മാവാണ് അത്ഭുതം കൂറുന്നത്. ഇനിയും ഇവർ പെരുകിയാൽ എന്തായിരിക്കും സ്ഥിതി? സൃഷ്ടികർത്താവായ ബ്രഹ്മാവിന്റെ അത്ഭുതം കൂറൽ നമ്മളിൽ അത്ഭുതത്തെ ഉണ്ടാക്കും. ഇതിൽ നിന്ന് ഇന്ദ്രന്റെ പ്രഭാവത്തെക്കുറിച്ച് മനസ്സിലാക്കാമല്ലോ. മോശക്കാരനൊന്നുമല്ല, ചില്ലറക്കാരനൊന്നുമല്ല. നിങ്ങൾ മറ്റേ മഹിഷാസുരനെ ദേവി നിഗ്രഹിക്കാൻ ഒരുമ്പെട്ടപ്പോൾ വേഷപ്പകർച്ച പകർന്നാടിയതുപോലെ ഇന്ദ്രനെ ഇല്ലാണ്ടാക്കാൻ ശ്രമിച്ചാൽ ഓരോ ഓരോ വേഷം ധരിക്കും. ഈ ഇന്ദ്രൻ ധരിച്ചുപേക്ഷിക്കുന്ന വേഷങ്ങളെ മനുഷ്യരെടുത്തണിയും, ധർമ്മത്തിന് വിനാശം വരും. അതുകൊണ്ട് ആ പണിയിൽ നിന്ന് നിങ്ങൾ വിരമിക്കുക. ഇന്ദ്രന്റെ പ്രഭാവത്തെ തിരിച്ചറിയുക. ഇന്ദ്രൻ ഈ പ്രഭാവം ഉണ്ടാകുന്നത് അദ്ദേഹം ഭഗവത് സ്വരൂപാംശം തന്നെയാണ് എന്നുള്ളത് കൊണ്ടാണ്.